കൈലികിരണിന് പിന്നാലെ Thiruvananthapuram ത്ത് വീണ്ടും കാപ്പ കേസ് പ്രതി നാടുകടത്തൽ ഉത്തരവ് ലംഘിച്ച് തിരിച്ചെത്തി. കൊലപാതക ശ്രമം, ഗുണ്ടാ പ്രവർത്തനം ഉൾപ്പെടെ നിരവധി കേസുകളിൽ പ്രതിയായ അച്ചു വിൻസിയെ ഒരു വർഷത്തേക്കാണ് കാപ്പ ചുമത്തി നാടുകടത്തിയിരുന്നത്. Naruvamoodu വീട്ടിൽ നിന്നാണ് പ്രതിയെ പോലീസ് പിടികൂടിയത്.
പോലീസിന് സ്ഥിരം തലവേദനയായ പ്രതിയാണ് കഴിഞ്ഞ ദിവസം നാടുകടത്തൽ ഉത്തരവ് ലംഘിച്ച് തിരിച്ചെത്തിയത്. ബാലരാമപുരം പോലീസ് പ്രതിയുടെ ടവർ ലൊക്കേഷൻ പരിശോധിച്ചപ്പോഴാണ് ഇയാൾ തിരുവനന്തപുരം ജില്ലയിലേക്ക് കടന്നെന്ന് മനസ്സിലായത്. രണ്ടിലധികം കൊലക്കേസിൽ പ്രതിയാണ് Achu Vincy. കൊലപാതകം കൂടാതെ ഗുണ്ടാപ്രവർത്തനം, ലഹരിക്കച്ചവടം, അടിപിടി കേസ് തുടങ്ങി നിരവധി കേസുകളിലും ഇയാൾ പ്രതിയാണ്. ഈ വർഷം മെയ് 24-നാണ് ഇയാൾക്കെതിരെ കാപ്പ ചുമത്തിയത്. തിരുവനന്തപുരം ജില്ലയിൽ പ്രവേശിക്കരുതെന്നായിരുന്നു ഉത്തരവ്. ഇത് ലംഘിച്ച് തിരിച്ചെത്തിയ പ്രതി എല്ലാ മുൻകരുതലോടുകൂടി പിടികൂടാനാണ് പോലീസ് സംഘം വീട്ടിലേക്ക് പോയത്. കഴിഞ്ഞ ദിവസം ആര്യങ്കോട് പോലീസിന് നേരെ വെട്ടുകത്തി വീശിയ കാപ്പ കേസ് പ്രതിക്ക് നേരെ വെടിവെക്കേണ്ടി വന്ന സാഹചര്യം ഉൾപ്പെടെ നിലനിന്നിരുന്നതിനാൽ കൂടുതൽ തയ്യാറെടുപ്പോടുകൂടിയാണ് പോലീസ് സംഘം വീട്ടിൽ പ്രവേശിച്ചത്. അതിനാൽ തന്നെ കൂടുതൽ സാഹസികതയ്ക്ക് മുതിരാതെ പോലീസ് സംഘത്തിന് മുന്നിൽ കീഴടങ്ങുകയായിരുന്നു പ്രതി. ഗുണ്ടാ പ്രവർത്തനം നടത്തുന്ന പ്രതി നാട്ടിലെത്തിയത് എന്തിനാണെന്നാണ് പോലീസ് അന്വേഷിക്കുന്നത്. News Malayalam, Thiruvananthapuram.